പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer agencies, Vazhani road, Ottupara. Phone nine five double four double eight six double two eight.
Vadakkanchery bypass രണ്ടാം ഘട്ട സർവേ നടപടികൾ പുരോഗമിക്കുന്നു. പ്രദേശത്ത് എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളിയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥ സംഘവും സന്ദർശനം നടത്തി.
wadakkanchery ഓട്ടുപാറ ടൗണുകളിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമായി നിർദ്ദേശിക്കപ്പെട്ട പദ്ധതിയായ wadakkanchery ബൈപ്പാസിന്റെ രണ്ടാം ഘട്ട സർവേ നടപടികൾ ദ്രുതഗതിയിൽ മുന്നോട്ടു പോവുകയാണ്. എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളി, wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ എന്നിവരുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥ സംഘവും സ്ഥലം സന്ദർശിച്ചു. കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ കരുതക്കാട് പള്ളിക്ക് സമീപത്തു നിന്നും ആരംഭിച്ച് അകമലയിൽ അവസാനിക്കുന്ന രീതിയിൽ അഞ്ച് ദശാംശം ആറ് കിലോമീറ്റർ നീളത്തിലാണ് ബൈപ്പാസ് നിർദ്ദേശിച്ചിട്ടുള്ളത്. സംസ്ഥാന സർക്കാർ ബജറ്റിൽ പ്രഖ്യാപിക്കപ്പെട്ട wadakkanchery ബൈപാസ് പദ്ധതിക്കായി കിഫ്ബി മുഖേന ഇരുപത് കോടി രൂപ അനുവദിച്ചിട്ടുള്ളതുമാണ്. പദ്ധതിയുടെ സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിളായ കെ ആർ എഫ് ബി ആണ് ചുമതലപ്പെടുത്തിയത്. ബൈപ്പാസിന്റെ അവസാന ഭാഗത്ത് റെയിൽവേ മേൽപ്പാലത്തിനായി നിർദ്ദേശിക്കപ്പെട്ട സ്ഥലത്ത് പാലം നിർമ്മിക്കുവാൻ റെയിൽവേയുടെ അനുമതി ലഭിച്ചിട്ടില്ല. റെയിൽവേ ലൈൻ ഇരട്ടിപ്പ് മൂന്നും നാലും പാളങ്ങൾ സ്ഥാപിക്കൽ നടപടികൾ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതിനാൽ റെയിൽവേയുടെ ഭാഗത്തു നിന്നും തീരുമാനങ്ങൾക്ക് കാലതാമസം വന്നിട്ടുണ്ട്. നിർദ്ദിഷ്ട പാലത്തിന്റെ സ്ഥലത്തിന് റെയിൽവേയുടെ അനുമതി ഇല്ലാത്തതിനാലും സ്ഥലം അപ്രായോഗികമായതിനാലും മുന്നൂറ് മീറ്റർ മുന്നോട്ട് നീട്ടി പുതിയ സ്ഥലം തീരുമാനിച്ചിട്ടുണ്ട്. രണ്ടാം ഘട്ട സർവേ, ഇൻവെസ്റ്റിഗേഷൻ എന്നിവ നടത്തുന്നതിനായി പൊതുമരാമത്ത് വകുപ്പിന്റെ Regional Investigation and Quality Control Laboratory R I Q C L ആണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ആർ ഐ ക്യു സി എല്ലിന്റെ നേതൃത്വത്തിൽ ടെക്നോവിഷൻ എന്ന ഏജൻസിയാണ് നിലവിൽ സർവേ നടത്തുന്നത്. നിർദ്ദിഷ്ട ബൈപ്പാസ് ദൂരം പൂർണ്ണമായും നാൽപ്പത് മീറ്റർ വീതിയിൽ ടോപ്പോഗ്രഫിക് സർവേ നടത്തി രേഖപ്പെടുത്തുകയും അതിനകത്ത് പരമാവധി വീടുകളും കെട്ടിടങ്ങളും ഒഴിവാക്കി ഇരുപത്തിരണ്ട് മീറ്റർ വീതിയിൽ ബൈപ്പാസിന്റെ അലൈൻമെന്റ് തീരുമാനിക്കുകയും ചെയ്യും. ഇപ്പോൾ സ്ഥാപിക്കുന്ന സർവേ കല്ലുകളും മറ്റും സ്ഥലം ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ടുള്ളതല്ല, സർവേ നടത്തുന്നതിനാവശ്യമായ പോയിന്റുകളാണെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു.
ഇപ്പോൾ ഒരു മഞ്ഞ കല്ല് ഉടനീളം ഇട്ട് പോയിട്ടുണ്ട്. ഏകദേശം ആറ് കിലോമീറ്റർ ദൂരാണ് വരുന്നത്. ആ മഞ്ഞക്കല്ല് സ്ഥലം ഏറ്റെടുത്ത് റോഡ് പണി തീരുന്നതുവരെ ഈ സാറ്റലൈറ്റ് സർവേക്കും പരിശോധനയ്ക്കും വേണ്ടി നിലനിൽക്കുന്ന ഒരു സംവിധാനമാണ്. ഒരു കുറ്റി ചുവന്ന റിബൺ കെട്ടി സ്ഥാപിച്ചു പോകുന്നുണ്ട്. അത് ആ കുറ്റിയുടെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും രണ്ട് ഭാഗത്തേക്കും ഏകദേശം ഇരുപത് മീറ്റർ വീതം, അങ്ങനെ നാൽപ്പത് മീറ്ററിൽ സർവേ നടത്തിയാണ് പോകുന്നത്.
പൊതുമരാമത്ത് വകുപ്പ് പ്രോജക്ട് പ്രിപ്പറേഷൻ യൂണിറ്റാണ് റോഡിന്റെ അലൈൻമെന്റ് സംബന്ധിച്ച അന്തിമ തീരുമാനങ്ങൾ കൈക്കൊള്ളുക. സർവേക്കും ഇൻവെസ്റ്റിഗേഷനും ശേഷം ബൈപ്പാസ് അലൈൻമെന്റ് പൊതുമരാമത്ത് വകുപ്പ് പി പി യു സ്ഥിരീകരിക്കുന്ന മുറയ്ക്ക് മേൽപ്പാലം നിർമ്മാണത്തിന്റെ പദ്ധതി റെയിൽവേ കൺസൾട്ടൻസിയായ റൈറ്റ്സ് നിർവഹിക്കുമെന്ന് ധാരണയായിട്ടുണ്ട്. വടക്കാഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാന പദ്ധതിയായ ബൈപ്പാസിന്റെ തുടർ നടപടികൾ അതിവേഗം മുന്നോട്ടു പോകുമെന്നും പദ്ധതിയുടെ ഏകോപനം നിർവഹിക്കുമെന്നും സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ അറിയിച്ചു.
അപ്പോൾ ഈ അലൈൻമെന്റ് ഫിക്സ് ചെയ്ത് കൊടുക്കുന്ന മുറയ്ക്കാണ് മേൽപ്പാലത്തിന്റെ ആ, പിന്നെ അലൈൻമെന്റും അതുപോലെ തന്നെ ഡി പി ആറും തയ്യാറാക്കി റെയിൽവേക്ക് അനുമതി കൊടുക്കുന്നതോടു കൂടിയാണ് നമുക്ക് മറ്റു നടപടികളിലേക്ക് കടക്കാൻ കഴിയുക. അതിവേഗത്തിൽ ആ കാര്യം കെ ആർ എഫ് ബിയുടെ നേതൃത്വത്തിൽ പി ഡബ്ല്യു ഡിയുടെ വിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സർവേ നടക്കുന്ന പ്രദേശമായ മംഗലത്ത് ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരോടുമൊപ്പം സന്ദർശിക്കുകയായിരുന്നു അദ്ദേഹം. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ സി വി മുഹമ്മദ് ബഷീർ, നഗരസഭാ മുൻ സ്ഥിരം സമിതി അധ്യക്ഷൻ എൻ കെ പ്രമോദ് കുമാർ, മുൻ councillor P K Sadasivan, T R Rajith, M J Binoy, V C Joseph master, K R F B executive engineer Bindu Paramesh, assistant executive engineer Sajith E I, assistant engineer Manjusha P K, project engineer Bibin T P, പൊതുമരാമത്ത് വകുപ്പ് R I Q C L assistant engineer Benny Thomas എന്നിവരും സന്നിഹിതരായിരുന്നു. V C V news, Vadakkanchery.